എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. APL നീലവെള്ള റേഷൻ കാർഡുകാർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ വാർത്തകൾ വാട്സപ്പിൽ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. ഓണക്കാലമായതിനാൽ ഈ മാസം വെള്ള നീല റേഷൻ കാർഡ് ഉടമകൾക്ക് 10 കിലോഗ്രാം അരി വീതം കിലോക്ക് 10.90 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീല കാർഡ് ഉടമകൾക്ക് അധിക വിഹിതമായാണ് 10 കിലോഗ്രാം അരി ലഭിക്കുന്നത്. സാധാരണ വിഹിതമായി നീല കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോഗ്രാം അരി വീതം കിലോക്ക് 4 രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. ക്ഷേമ സ്ഥാപനങ്ങളിലെ അംഗങ്ങൾക്കുള്ള ബ്രൗൺ കാർഡുകൾക്ക് കിലോക്ക് 10.90 രൂപ നിരക്കിൽ 2 കിലോഗ്രാം അരിയും നിൽക്കുന്നതായിരിക്കും. മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾക്ക് നൽകുന്ന സൗജന്യ അരിയുടെ അളവിൽ മാറ്റമില്ല. പുതിയ മാസത്തെ വിതരണത്തിലുള്ള ക്രമീകരണം നടത്താനായി ഇന്ന് റേഷൻ കടകൾക്ക് അവധിയായിരുന്നു. മാത്രവുമല്ല, സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത് നാളെയാണ്. പുതിയ നല്ല ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.